ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. നല്ല കുരുമുളകിട്ട വരട്ടിയ അടിപൊളി ചിക്കൻ കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഗീ റൈസിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ കറി നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മുടെ ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചിക്കന് ഒരു കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇന്ന് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ വാർത്ത് വെക്കണം. നമ്മൾ ചിക്കൻ കഴുകു കഴുകി കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങനെ വാർത്ത് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് പോകും. അതുപോലെ ഒരു ഓട്ടപാത്രത്തിലിട്ടൊന്ന് വാർത്ത് വെക്കുകയാണ് നല്ലത്. പിന്നെ നമ്മൾ ഈ ഒരു ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. നല്ല മസാലകളൊക്കെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ചിക്കന് പരമാവധി ചെറുതാക്കുന്നത് എത്രയും നല്ലത് തന്നെയാണ്. പിന്നെ അതാ നമ്മുടെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു ഇരുമ്പ് ചട്ടിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെയുള്ള ചട്ടിയാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. ഇതാ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഒരു ചിക്കൻ കറിക്ക് വെളിച്ചെണ്ണയാണ് ഒന്നുകൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇതാ ഞാൻ ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. മൂന്ന് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഈ ഒരു സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മൂന്ന് വലിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ദാ ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വരണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സവാള ദാ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതാ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മുടെ ഒരു സവാളയെ ഒരു മധുരമായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഗോൾഡൻ കളർ വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അത്യാവശ്യം നല്ല നന്നായിട്ട് തന്നെ ഒരു ഗോൾഡൻ കളർ വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നാൽ നമ്മുടെ കറിക്ക് നല്ലൊരു കുറുക്കം കിട്ടുന്നുണ്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് വലിയ തക്കാളി കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒന്ന് അടച്ച് വെച്ച് നമ്മുടെ തക്കാളി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് തന്നെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വാടിക്കിട്ടിയിട്ടുണ്ട് തക്കാളിയൊക്കെ. ഇതിലേക്ക് ഇതാ ഞാൻ ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയുടെ അളവ് നിങ്ങൾക്ക് ഇതിലേറെ വേണമെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഇത്രയും ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ചെറുള്ളി നടുകെ ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട്. ചെറുള്ളി കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. എന്താ ചെറുള്ളി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാൻ മറന്നു പോയതാണ്. ഇനി ഇതിലേക്കുള്ള പൊടികൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുരുമുളക് ഒരു അര സ്പൂണ്, ചെറിയ സ്പൂണാണ് കേട്ടോ, അര സ്പൂണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂടുതലോ കുറവൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ഇതിലേക്കൊരു
ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു രണ്ട് സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വലിയ ജീരകത്തിൻ്റെ പൊടി ഒരു അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ.
പിന്നെ ഇതിലേക്ക് ബിരിയാണിക്കൊക്കെ ഇടുന്ന ആ ഒരു മസാലപ്പൊടി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതിയാകും. ആ ഒരു മസാലപ്പൊടി ഒരു അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു സ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഈ മസാലപ്പൊടികളെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇപ്പം നന്നായിട്ട് തന്നെ അതിലേക്കുള്ള മസാലകളൊക്കെ വാടി വന്നിട്ടുണ്ടാവും. ഇതാ നമുക്കൊന്ന് തുറന്ന് അടച്ച് വെച്ചതൊന്ന് തുറന്ന് നോക്കാം. ഇതാ ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളിയുടെയും ചെറിയുള്ളിയുടെയും എല്ലാത്തിൻ്റെയും പച്ചമണം നന്നായിട്ട് തന്നെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് എണ്ണയിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത്.
നമ്മുടെ ഒരു മസാല പൊടി ചേർത്തിട്ടുള്ള ഈ ഒരു വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ കുറച്ച് നേരം അങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് തന്നെ കുറഞ്ഞ തീയിൽ വേണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. ഇതാ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നൊരു സമയം വരെ ഇളക്കി കൊടുക്കുക. അതപ്പോൾ കണ്ടോ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം പൊടികളുടെ പൊടികളൊക്കെ മൂപ്പായിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ചിക്കനിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ ചെറിയ പീസാക്കി എടുക്കാം കേട്ടോ. ചിക്കൻ കറിയിലേക്ക് നല്ല മസാലകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇന്ന് ചെറിയ പീസാക്കി എടുക്കാം. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. എല്ലാ ഭാഗത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ മറന്നു പോയതുകൊണ്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ഇതാ ഒന്നുകൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് വേവായിട്ടുള്ളൂ. ലേശം കുരുമുളക് പൊടി ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കാശ്മീരി ചില്ലി പൗഡർ കൂടി ഒന്നുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് ഇവിടെ അധികം ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കാശ്മീരി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇതാ ഇപ്പം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന സമയത്ത് തന്നെ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ അതാ അത്യാവശ്യം വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നാൽ തന്നെ വെള്ളം കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇല്ലെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക, ശ്രദ്ധിക്കട്ടോ, പച്ചവെള്ളം ചേർത്ത് കൊടുക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഒന്നുകൂടി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അത്യാവശ്യമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതാ ഇനി അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ചിക്കന്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു രണ്ട് സ്പൂണ് ചിക്കൻ മസാലപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സമയത്താണ് ലാസ്റ്റാണ് നമ്മൾ ഈ ഒരു ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ദാ ഞാനിതിലേക്ക് ഇത്രയും മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ചിക്കൻ കറി നന്നായിട്ട് തന്നെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം തിക്കായിട്ടുള്ള കറിയോട് കൂടിയിട്ടുള്ള നല്ലൊരു ചിക്കൻ കറിൻ്റെ റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഇതുപോലുള്ള ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഇരുമ്പും ചട്ടീൻ്റെ ഒരു ടേസ്റ്റ് ഇങ്ങനെ കൂടുതലായിട്ട് നിൽക്കും ഇതിൽ തന്നെ കിടക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു ചട്ടിയിൽ നിന്നും മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ലൊരു ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.